എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ശുഭദിനം നേരുന്നു. ജീവിതം നമുക്കൊന്നേ ഉള്ളൂ. അത് ജനിച്ച് മരണത്തിനിടയിലുള്ള ഒരു ജീവിതം. പരസ്പരം സ്നേഹിക്കാനും കരുണ കാണിക്കാനും ദയ കാണിക്കാനുമായി ഈ ജീവിതത്തെ നമുക്ക് മാറ്റിവെച്ചൂടെ? വൈരാഗ്യം, ദേഷ്യം, അസൂയ, അഹങ്കാരം, കുശുമ്പ്, ഇതെല്ലാം ജീവിതത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നും മാറ്റിവെച്ചുകൂടെ? മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണെന്നറിയാം. പക്ഷെ എങ്കിലും ജീവിതത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നും അതിനെ ഇല്ലാതാക്കാൻ നമുക്ക് ശ്രമിച്ചുകൂടെ? എത്ര വലിയ നന്മ നമ്മളിൽ ഉണ്ടാകും എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. വിശാലമായ ചിന്തകളും വിശാലമായ കാഴ്ചപ്പാടുകളും സാമൂഹികമായ സേവന മനസ്ഥിതിയും നമ്മളെ ഒരുപാട് ഉയരങ്ങളിലെത്തിക്കണം. ദുഃഖം അനുഭവിക്കുന്ന, ദാരിദ്ര്യം അനുഭവിക്കുന്ന, അസുഖങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന, ഒന്ന് അനങ്ങാൻ പോലും പറ്റാതെ ദുരിതം അനുഭവിക്കുന്ന എത്രയെത്ര എത്ര പേരെ നമ്മൾ കാണുന്നു. സത്യസന്ധമായ ആ മുഖത്ത് നമുക്കൊരു സേവന കാഴ്ചപ്പാടോടുകൂടി ഒന്ന് നോക്കിക്കൂടെ? ഒന്ന് കണ്ടൂടെ? ഒന്ന് പുഞ്ചിരിച്ചുകൂടെ? എത്ര ആശ്വാസമായിരിക്കും അവർക്ക്. ജീവിതത്തിന്റെ ഏത് മേഖലയിൽ നമ്മൾ ചെന്നുപെട്ടാലും അവരെ സഹായിക്കണം, അവരെ സ്നേഹിക്കണം, വാത്സല്യത്തോടെ ചേർത്ത് നിർത്തണം. ഇത് മാതൃകയാണ്. എന്നെന്നും നമുക്ക് ലോകത്തിനോട് കാണിക്കാൻ കഴിയുന്ന മാതൃക. അത് വലിയ ഒരു ദർശനം തന്നെയാണ്. അകക്കണ്ണുകൊണ്ട് തുറന്നു കാണുന്ന ദർശനം. പുറമേയുള്ള കണ്ണുകൾ കൊണ്ട് കണ്ടാൽ പോരാ, അകത്തുള്ള കണ്ണുകൾ കൊണ്ട് കാണണം. അപ്പോഴേ വിഷമം മനസ്സിലാവും, സങ്കടം മനസ്സിലാവും. അതിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കണ്ടേ? സാധിക്കണം. എല്ലാവർക്കും നന്മ നിറഞ്ഞൊരു ശുഭദിനം നേരുന്നു. നമസ്തേ.